Malappuram കരുവാരക്കുണ്ടിലെ പതിനാലുകാരിയുടെ കൊലപാതകത്തിൽ പതിനാറുകാരന്റെ കൂടുതൽ മൊഴികൾ പുറത്തു വന്നിരിക്കുകയാണ്. പെൺകുട്ടിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്ന സംശയത്തിലാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പതിനാറുകാരൻ പറയുന്നത്. തന്നെ വഞ്ചിക്കുന്നതായി തോന്നിയപ്പോൾ കൊലപ്പെടുത്തിയതാണ് എന്നാണ് ആൺകുട്ടിയുടെ മൊഴി. പ്രതി പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടി പീഡനത്തിനിരയായിരുന്നുവെന്നും വിവരം അമ്മയെ അറിയിക്കുമെന്ന് പറഞ്ഞതോടെയാണ് കൊലപ്പെടുത്തിയത് എന്നുമായിരുന്നു പതിനാറുകാരൻ നേരത്തെ മൊഴി നൽകിയത്. പെൺകുട്ടിയെ കാണാതായത് മുതൽ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പതിനാറുകാരൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിയെ കാണാതായ പരാതി വീട്ടുകാർ നൽകിയതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ വ്യാഴാഴ്ച സ്കൂൾ ഗേറ്റ് വരെ വിദ്യാർത്ഥിനി എത്തിയത് സി സി ടി വി ദൃശ്യത്തിലൂടെ കണ്ടെത്തിയിരുന്നു. വൈകിട്ട് ആറു മണിയോടെ പെൺകുട്ടി അമ്മയുടെ ഫോണിലേക്ക് മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചു. താൻ ഇപ്പോൾ വരുമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഈ ടവർ ലൊക്കേഷൻ തൊടിയപ്പുലത്താണെന്ന് മനസ്സിലാക്കിയ പോലീസ് വ്യാഴാഴ്ച രാത്രി തന്നെ തൊടിയപ്പുലത്തെത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് ആൺ സുഹൃത്തും ഇതേ സമയം ഈ പരിസരത്ത് ഉണ്ടായിരുന്നു എന്ന വിവരം നാട്ടുകാരിൽ നിന്ന് ലഭിച്ചത്. അന്ന് തന്നെ പോലീസ് ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും വൈകിട്ട് ആറര വരെ പെൺകുട്ടി കൂടെയുണ്ടായിരുന്നുവെന്നും ശേഷം ട്രെയിനിൽ കയറി പോയി എന്നുമായിരുന്നു ആൺകുട്ടി ആദ്യം പറഞ്ഞ മൊഴി. പിന്നീട് രണ്ടുപേരും കൂടി ട്രെയിനിൽ പോയി തൊടിയപ്പുലത്ത് നിന്ന് രണ്ട് വഴിക്ക് പിരിഞ്ഞു എന്നുള്ള മൊഴി നൽകി. തുടർന്ന് ഇന്നലെ രാവിലെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ പെൺകുട്ടി ട്രെയിൻ തട്ടി മരിച്ചു എന്ന മൊഴി നൽകുകയും മൃതദേഹം ചൂണ്ടിക്കാട്ടി കൊടുക്കുകയും ചെയ്തു. എന്നാൽ മൃതദേഹം കണ്ടെത്തിയത് റെയിൽവേ ട്രാക്കിൽ നിന്നും ഉയർന്ന മേഖലയിൽ നിന്നായത് പോലീസിൽ സംശയമുണ്ടാക്കിയിരുന്നു. മാത്രവുമല്ല, ശരീരത്തിൽ മുഴുവൻ മുറിവേറ്റ പാടുകളും കൈകാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിലുമായിരുന്നു. കുട്ടിയുടെ സ്കൂൾ ബാഗ് മൃതദേഹത്തിനടുത്തു നിന്നും കണ്ടെത്തിയിരുന്നു. ഒടുവിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന് ആൺകുട്ടി സമ്മതിക്കുകയായിരുന്നു. പലതവണ പല മൊഴികളാണ് ഈ ആൺകുട്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ യൂണിഫോമിലായിരുന്നു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തോളിൽ സ്കൂൾ ബാഗുമുണ്ടായിരുന്നു. കുട്ടിയുടെ കൈകൾ മുമ്പിലേക്ക് കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. വായിൽ തുണി തുരുകി കഴുത്തിൽ മുറിവേറ്റ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം പ്രതി ലഹരിക്കടിമയാണ് എന്നാണ് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചിരിക്കുന്നത്. ഇയാളുമായുള്ള ബന്ധത്തെ എതിർക്കുകയും നേരത്തെ തന്നെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നുവെന്നും പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നു.